ബാ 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 ബാ. ചേച്ചിയോട് ഇന്ന് ശമ്പളം ചോദിച്ചു നോക്കണം. കിട്ടുവാണെങ്കിൽ വാടക കൊടുക്കാമല്ലോ.
ആ അമ്മേ.
അച്ഛൻ വന്നോ മോനെ?
അച്ഛൻ TV കാണുവാ.
കോവിഡിനെ നേരിടാൻ സമ്പൂർണ്ണ ലോക്ക്ഡൌണിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
നീ ഇന്ന് നേരത്തെ ആണല്ലോ.
ആ ചേട്ടാ, ഞാൻ ഇപ്പൊ വരാം.
തീരുമാനമെടുത്തിരിക്കുന്നു.
മീനാക്ഷി ആന്റി, ഇതൊന്ന് ശരിയാക്കി തരുമോ? Thanks aunty.
Meenakshi, പണിയെല്ലാം കഴിഞ്ഞോ?
ആ ചേച്ചി, തീർന്നു.
മീനാക്ഷി, ഇപ്പം രണ്ടാഴ്ച ഇനിയും ലോക്ക്ഡൗൺ ആണല്ലോ. തൽക്കാലം മീനാക്ഷി വീട്ടിലേക്ക് പൊക്കോളൂ. ഞങ്ങളിപ്പോൾ കുറച്ച് നാൾ ഇവിടെ ഉണ്ടല്ലോ. ഇവിടുത്തെ പരിപാടികൾ ഞങ്ങൾ ചെയ്തോളാം. നീ ഒരു കാര്യം ചെയ്യ്, മീനാക്ഷിക്ക് ഇച്ചിരി കാശ് എടുത്തോളൂ.
ആ ഏട്ടാ. മീനാക്ഷി, ഇത് കൈ വെച്ചു.
ആ മീനാക്ഷി, പറ്റിയ കാശ് തരാൻ വല്ല മാർഗമുണ്ടോ?
തരാൻ ചേട്ടാ, എന്റെ കയ്യിൽ ഇപ്പൊ ഇതേ ഉള്ളൂ. ഈ കാശ് പറ്റിക്കുറിച്ചിട്ടിട്ട് കുറച്ച് സാധനം കൂടി തരാവോ?
ആ പിള്ളേരെ ഓർത്താ ഞാനിതൊക്കെ ചെയ്യുന്നത്.
നേരം സന്ധ്യയാകാറായിരുന്നിട്ടും പീടികയിൽ നല്ല തിരക്കായിരുന്നു. എന്നെ പോലെ തന്നെ എല്ലാവരും മഴ തീരാൻ കാത്തിരിക്കുകയായിരുന്നെന്ന് ഞാൻ വിചാരിച്ചു. പകൽ മുഴുവൻ മഴയായിരുന്നല്ലോ. കാപ്പി എടുക്കട്ടെ അമ്മേ?
വേണ്ട മോളെ, നീ കുറച്ച് വെള്ളം എടുക്ക്, വല്ലാത്ത ദാഹം.
അമ്മ എന്താ ഓർക്കുന്നേ? അമ്മയ്ക്ക് സുഖമില്ലേ?
ഇനി അങ്ങോട്ട് എന്താ മോളെ? ലോക്ക്ഡൗണോ അങ്ങനെ എന്തോ, ആർക്കും എങ്ങോട്ടും പോകാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് കുറച്ച് ദിവസത്തേക്ക് ജോലിക്ക് പോകണ്ട. ഈ സാധനങ്ങളൊക്കെ തീർന്നാൽ നമ്മൾ വീണ്ടും പട്ടിണിയാവും.
നമ്മളിനി എന്ത് ചെയ്യും അമ്മേ? വർഗീസങ്കിൾ വന്നായിരുന്നു, കുറെ ഒച്ച വെച്ചു. വാടക കൊടുത്തില്ലെങ്കിൽ ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞു.
എല്ലാരും കൈവിടുവാണല്ലോ ദൈവമേ. കഴിക്ക് മോളെ, ഫോൺ ഓഫായിപ്പോയി. നാളെ രാവിലെ നീ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയി കുത്തിയിടണം കേട്ടോ.
ഉം.
അമ്മേ, ഞാൻ പഠിച്ചു വലിയ ആളാവുമ്പോ നമ്മുടെ വീട്ടിൽ കറണ്ട് കിട്ടുമല്ലോ.
ആ അമ്മ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. രമ്യ ചേച്ചി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ആഹാ, വന്നോ? ഇതിലേ വരുവായിരിക്കും എന്നാല്.
വിഷ്ണു, ഞാനിപ്പോ വരാം, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ആ ശരി ചേച്ചി.
എന്തുണ്ടടി വിശേഷം? നിന്നെ ഞാൻ കുറെ വിളിച്ചല്ലോ.
ഓ, എന്നാ പറയാനാടി, എൻ്റെ ഫോൺ എപ്പോഴും കംപ്ലൈന്റാ. അതായിരിക്കും നീ വിളിച്ചിട്ട് കിട്ടാത്തെ.
നീ ആപ്പാടെ കോലം കെട്ട് പോയല്ലോ, ആഹാരം ഒന്നും കഴിക്കുന്നില്ലേ?
ഏയ്, അങ്ങനെയൊന്നും ഇല്ല. അത് പോട്ടെ, നീ പോയിട്ട് 2 വർഷത്തിനുള്ളിൽ തിരിച്ചു വന്നല്ലേ? അമ്മയ്ക്ക് എങ്ങനെയുണ്ടിപ്പോ?
ഓ, അതൊന്നും കുഴപ്പമില്ല. ഇവിടുത്തെ അവസ്ഥയൊക്കെ ഒന്ന് മാറി പച്ച പിടിക്കാമെന്ന് വിചാരിച്ച് പുറത്തു പോയത്. അപ്പോഴാണ് ഒരു കൊറോണ. ആ പിന്നെ അമ്മയുടെ അസുഖവും. ഇനി എന്ന് തിരിച്ചു പോകാൻ കഴിയുമെന്ന് അറിയില്ല.
രമ്യേ,
ശരിമോളെ, കുറച്ച് വെള്ളം. എന്നാടി, എന്നാ നിനക്ക് പറ്റിയേ പെട്ടെന്നൊരു തലകറക്കം?
ഇവിടെ 2 ദിവസമായിട്ട് ആഹാരമൊന്നും ഇല്ലടി. കുഞ്ഞുങ്ങൾ വന്ന് കഴിക്കാൻ എന്തേലും ചോദിക്കും. എനിക്കറിയാൻ മേല ഞാൻ എന്നാ ചെയ്യേണ്ടത്.
ഡി, സർക്കാർ ഒരു മാസത്തേക്കുള്ള കിറ്റ് റേഷൻ കട വഴി വിതരണം ചെയ്യുന്നുണ്ടല്ലോ, അതൊന്നും നീ അറിഞ്ഞില്ലേ?
എനിക്ക് റേഷൻ കാർഡ് പോലും ഇല്ല. എല്ലാ കാര്യത്തിനും ഞാൻ ഈ പിള്ളേരെ ഇട്ടേച്ച് വേണം പോകാനായിട്ട്. റേഷൻ കാർഡിനായി അപേക്ഷ കൊടുക്കാൻ ഓഫീസിൽ ചെല്ലുമ്പോൾ ഉദ്യോഗസ്ഥർ ആ പേപ്പർ വേണം ഈ പേപ്പർ വേണം എന്ന് പറഞ്ഞ് മനസ്സ് മടുപ്പിക്കുക ചെയ്യുന്നത്. ഞാൻ എന്നാ ചെയ്യാനാ? രമ്യ, നീ അത് ഓൺ ചെയ്യണ്ട. കറണ്ട് ബില്ല് അടയ്ക്കാത്ത കാരണം ഇലക്ട്രിസിറ്റിന്ന് വന്ന് ഫ്യൂസ് ഊരിക്കൊണ്ട് പോയി.
ഹലോ, ആ പറയൂ രമ്യ.
ചേട്ടാ, എനിക്കൊരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. നമ്മുടെ 8-ാം വാർഡിലെ സോമസാറിന്റെ വീടിനടുത്ത് വരെ ഒന്ന് വരുമോ?
ശരി രമ്യ, ഞാൻ ഇപ്പോൾ വരാം.
ശിവേട്ടാ, നമുക്കവിടെ മാറി സംസാരിക്കാം.
ശരി രമ്യ, ക്വാറന്റൈനൊക്കെ കഴിഞ്ഞായിരുന്നോ?
കഴിഞ്ഞു ഏട്ടാ, റിസൾട്ട് കണ്ടില്ലായിരുന്നോ?
ആ, ഞാൻ കണ്ടതായി ഓർക്കുന്നു. എന്തായിരുന്നു വരാൻ പറഞ്ഞേ?
ചേട്ടനെ ഞാൻ വിളിച്ചത് മീനാക്ഷിയുടെ കാര്യം പറയാനാണ്. അവളുടെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണ്. ഇപ്പോൾ ഈ വീട് തന്നെ മാറേണ്ട ഒരവസ്ഥയാണ്. ചേട്ടൻ നമുക്കൊരു വീട് അറേഞ്ച് ചെയ്യാൻ സാധിക്കുമോ?
ഇത് നമ്മുടെ വാർഡല്ലല്ലോ രമ്യ, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? പിന്നെ രമ്യ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നമ്മുടെ അജയൻ ചേട്ടനോട് വീടെന്ന് ചോദിച്ചു നോക്കാം.
ചേച്ചി, അപ്പോൾ ഇവരുടെ ഫാമിലിയൊക്കെ?
അവളുടെ ഭർത്താവ് മരിച്ചിട്ട് കുറച്ചു നാളായി. ഫാമിലി എന്ന് പറയാൻ അവക്കാരുമില്ല. അവളും അവിടെ കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു പ്രവാസി കൂട്ടായ്മയുണ്ട് ചേട്ടാ. അതിൽ ഞാൻ മീനാക്ഷിയുടെ കാര്യം സംസാരിക്കാനിരിക്കുകയാണ്. അവരെന്തേലും സഹായം മീനാക്ഷിക്ക് ചെയ്യാതിരിക്കില്ല.
എന്നാൽ രമ്യ, ക്യാഷ് റെഡി ആകുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതി.
ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ കൂട്ടുകാരി മീനാക്ഷി. നമ്മൾ ഈ കൊറോണ കാലത്ത് ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രിയ കൂട്ടുകാരിയും പല പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതിൽ അവൾക്ക് സഹായമായി നിങ്ങളിൽ നിന്ന് എന്തേലും അല്ലെങ്കിൽ എങ്ങനെയും അവളുടെ ജീവനോ ജീവിതമോ അവളുടെ മക്കളെയോ കാത്തുരക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അത് വലിയൊരു കാര്യമായിരിക്കും. അതിന് നിങ്ങളിൽ നിന്ന് എന്തേലും ഒരു സഹായം മീനാക്ഷിക്ക് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്നാ പോം.
ആ.
ആ രമ്യേ.
ആ ചേട്ടാ, ക്യാഷ് റെഡി ആയിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്ന് സ്പീഡപ്പ് ആക്കണേ.
എല്ലാം ശരിയാക്കിയിട്ട് ഞാൻ വിളിക്കാം.
ആ ശരി.
ആയിക്കോട്ടെ.
ഈ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള TV നമ്മുടെ സജിയുടെ കടയിൽ നിന്ന് തന്നാ.
Hi TV.
മോനെ, നിങ്ങൾക്ക് പഠിക്കാനുള്ള TV കേട്ടോ. മോൻ നന്നായി പഠിച്ചിട്ട് വേണം അമ്മയുടെ കഷ്ടപ്പാടുകളൊക്കെ മാറാൻ. നന്നായി പഠിക്കണം കേട്ടോ.
ചേട്ടാ, റേഷൻ കാർഡിന്റെ കാര്യം.
ഇവരിന്ന് വന്നല്ലേ ഉള്ളൂ. നാളെ സപ്ലൈ ഓഫീസിലോട്ട് ചെന്നിട്ട് മാത്യു സാറിനെ ഒന്ന് കാണാൻ പറയും. ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
അപ്പോൾ നമ്മുടെ തൊഴിലുറപ്പ് കാർഡിന്റെ കാര്യമോ?
ചേച്ചി, അതുകൊണ്ടൊരു സ്ഥിര വരുമാനമാകത്തില്ലല്ലോ. മറ്റെന്തെങ്കിലും നോക്കുന്നതല്ലേ നല്ലത്, അല്ലേ ശിവേട്ടാ?
എന്തായാലും രമ്യ ഇനി ഉടനെ വിദേശത്തൊക്കെ തിരിച്ചു പോകുന്നില്ല. പിന്നെ ഫാഷൻ ഡിസൈനർ അല്ലേ രമ്യ, അപ്പോൾ മീനാക്ഷിക്ക് തയ്യലും അറിയാം. നിങ്ങൾ രണ്ടാളും കൂടി ഒരു സ്ഥാപനം തുടങ്ങിയാൽ നാളത്തേക്കൊരു ഉപജീവന മാർഗമാവും.
ഹായ് ഫ്രണ്ട്സ്, ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ബിഗ് thanks. നിങ്ങളുടെ എല്ലാവരുടെയും കരങ്ങളാൽ നമ്മുടെ മീനാക്ഷിക്ക് നല്ലൊരു വീട് കിട്ടി. എനിക്ക് എന്തു പറയണമെന്നറിയില്ല. എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും നന്ദി പറയുന്നു. ചേട്ടാ, സമയമായി.
ആ, തുടങ്ങിയേക്കാം.
വാ.
എല്ലാവർക്കും സന്തോഷമായല്ലേ? അപ്പോൾ ആദ്യത്തെ സെയിൽ നിസ തന്നെ ഐശ്വര്യമായിട്ട് നടത്തിക്കോട്ടെ, അല്ലേ?
എന്തിത്രയും മതിയോ?
ഇതൊരു മീനാക്ഷിയുടെ കഥ മാത്രമല്ല. ഇതുപോലെ എത്രയോ മീനാക്ഷിമാരുടെ കുടുംബങ്ങൾ ഓരോ ദുരന്തവും തകർത്ത് കളഞ്ഞിട്ടുണ്ടാവും. നമ്മളിൽ നിന്ന് മാറി ഒന്ന് തലയുയർത്തി നോക്കിയാൽ ഇതുപോലെ എത്രയോ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. നാളേക്ക് വേണ്ടി ഒന്നും കരുതി വെക്കാത്തവർക്ക് ഏതൊരു മഹാമാരിയും പ്രളയവും ഒന്നും ഒരു നേരം പോക്കോ കുടുംബത്തിൽ നിന്ന് കൂടുതൽ നേരം ചെലവഴിക്കാനുള്ള അവസരമോ അല്ല. അവർ ഏറ്റവും ഭയപ്പെടുന്നത് പട്ടിണിയാണ്. അതുകൊണ്ട് നമ്മുടെ കരുതലിൻ്റെ ഒരു വിഹിതം ഇങ്ങനെയുള്ളവരുടെ ജീവനോ ജീവിതമോ നിലനിർത്താൻ സഹായിക്കുമെങ്കിൽ അതായിരിക്കും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യം. നന്മയുടെ കരങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നീട്ടാൻ നാം സർവ്വതാ സന്നദ്ധമായി.